നമസ്കാരം. കണ്ണൂർ എഡിയുമായിരുന്ന നവീൻ ബാബുവിന്റെ മരണം മാധ്യമ ശ്രദ്ധയിൽ നിന്ന് അകന്നോ എന്നൊരു സംശയം. പക്ഷെ മാധ്യമങ്ങൾ അത് മറന്നാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് അത് മറക്കാൻ പറ്റൂല. നവീൻ ബാബുവിന്റെ കുടുംബം സിംഗിൾ ബെഞ്ച് വിധി മറികടന്നുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിലേക്ക് CBI അന്വേഷണം ആവശ്യപ്പെട്ട് പോയേക്കണം. കാരണം അവർക്ക് ഇതിന്റെ മരണകാരണം, നവീൻ ബാബുവിന്റെ മരണകാരണം കൃത്യമായിട്ട് അറിയണം. മലയാളികൾക്കെല്ലാം അറിയണം എന്നവർ ഘോരഘോരം വാദിച്ചിരുന്നു, പലരും ആഗ്രഹിച്ചിരുന്നു. ഇന്ന് ചെറിയൊരു പക്ഷം അത് ആഗ്രഹിക്കുന്നുമുണ്ടാകാം. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നിയമപരമായി അത് മൂവ് ചെയ്യണം. ഇവിടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി CBI അന്വേഷണം വേണ്ട എന്നാണെങ്കിൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ പോകുമ്പോൾ ഡിവിഷൻ ബെഞ്ച് CBI അന്വേഷണം അനുവദിക്കും എന്ന് തന്നെയാണ് കേരള ലോകം പ്രതീക്ഷിക്കേണ്ടത്. കാരണം ഇവിടെ ഇതിന്റെ തുടക്കം തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നവീൻ ബാബുവിന്റെ മരണം മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് എന്ന്. അതായത് നമ്മൾ ആദ്യം കരുതിയതുപോലെ അല്ല കാര്യങ്ങൾ. ആദ്യം നമ്മൾ കരുതിയിരുന്നത് PP ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ വന്ന് കടന്നു കയറി അദ്ദേഹത്തെ പോകുന്നതിന് മുമ്പ് രണ്ട് വാക്കുകൾ കൊണ്ട് രണ്ട് പൊട്ടിച്ചപ്പോ ആ വാക്കുകൾ കൊണ്ട് പൊട്ടീര് സഹിക്കാൻ വയ്യാതെ അദ്ദേഹം മനംനൊന്ത് ആത്മഹത്യ ചെയ്തിരുന്നു എന്നായിരുന്നു പ്രഥമ വാദം, അല്ലെങ്കിൽ പ്രഥമ കരുതൽ അങ്ങനെയായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോ കഥ മാറി. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കഥകളും അതിനു മുമ്പ് ഇൻക്വസ്റ്റിന്റെ കഥകളും ഒക്കെ അന്വേഷണത്തിന്റെ കഥകളും ഒക്കെ നോക്കിയപ്പോ ഈ യാത്രയപ്പ് ചടങ്ങ് തന്നെ ഇദ്ദേഹത്തെ വകവരുത്താൻ വേണ്ടി ഉണ്ടാക്കിയ വലിയ തിരക്കഥകളിൽ ഒന്നാണ് എന്ന നിലയ്ക്ക് പോലും എത്തി. കാരണം കഴിഞ്ഞ ദിവസം KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമ്മാസ് പുറത്തുവിട്ട ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങൾ PP ദിവ്യയുടെയും അവരുടെ ഭർത്താവിന്റെയും സുഹൃത്തിന്റെയും ഒക്കെ ചില സാമ്പത്തിക ഇടപാടുകൾ, അല്ലെങ്കിൽ അവരുടെ ബിനാമി ഇടപാടുകളും ബിനാമി കമ്പനികളും അവരുടെ ബിനാമി സമ്പാദ്യങ്ങളും ഒക്കെ അത്തരം കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇവരുടെ അനധികൃത സമ്പാദ്യം അല്ലെങ്കിൽ മറ്റ് ബിനാമി ഇടപാടുകളൊക്കെ അറിയാമായിരുന്ന ഒരാളായിരുന്നു നവീൻ ബാബു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് അങ്ങനെ അറിയാവുന്ന ഒരു വ്യക്തി കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പറഞ്ഞു വിട്ടാൽ, അങ്ങനെ പറയുന്നതിനും കാരണമുണ്ട്. കാരണം നവീൻ ബാബു നേരത്തെ തന്നെ പത്തനംതിട്ടയിലേക്ക് പോകേണ്ട ആളാണ്. പക്ഷെ അദ്ദേഹത്തെ വീണ്ടും അവിടെ തുടരാൻ നിർബന്ധിച്ച് തുടരാൻ ഉള്ള സാഹചര്യം ഒരുക്കിയത് ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണെന്ന് പിന്നീടാണ് സംശയിക്കേണ്ടി വരുന്നത്. കുടുംബത്തിന് ഈ സംശയം തുടങ്ങുന്നത് നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ ശേഷമാണ്. നമുക്കറിയാം, ഇതിന്റെ തുടക്കത്തില് പത്തനംതിട്ടയിലെ പാർട്ടി വിഭാഗം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് കട്ടയ്ക്ക് നിന്നുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ പോലെ വലിയ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ കണ്ണൂർ ലോബി PP ദിവ്യയോട് ചേർന്ന് നിൽക്കുന്നതും കണ്ടു. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, നവീൻ ബാബുവിന്റെ കുടുംബം ഈ പോസ്റ്റ്മോർട്ടം ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് നടത്തരുത് എന്ന് പറഞ്ഞത്. അതിന് കാരണമായി പറഞ്ഞത് ഇവർ ഒരു പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ രംഗത്തേക്ക് കൊണ്ടുവന്നു. അതുപോലെ പി പി ദിവ്യയുടെ ഭർത്താവ് അവിടെ തന്നെ ഉണ്ട്, ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്താൻ പാടില്ല, പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന്. ഇനി അഥവാ ഒന്നും സംഭവിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു സംശയത്തിനിട നൽകണ്ട, അതുകൊണ്ട് അവിടെ നിന്ന് കോഴിക്കോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ളൊരു ആവശ്യം ആദ്യമേ തന്നെ ഈ സംഭവത്തിന് ശേഷം തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ അതൊക്കെ മറികടന്നുകൊണ്ട് കളക്ടറുടെ കൂടി അറിവോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുകയും ഇവരവിടെ എത്തുമ്പോഴേക്കും, അതായത് നവീൻ ബാബുവിന്റെ കുടുംബം കണ്ണൂർ എത്തുമ്പോഴേക്കും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞ് അവിടെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ സാഹചര്യങ്ങൾ കുടുംബം അനലൈസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മരണത്തിന് ഒരു അസ്വാഭാവികത ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്ര വേഗത്തിൽ ഇവരെത്തുന്നതിന് മുമ്പ് അവർ ഉദ്ദേശിക്കുന്ന വിധത്തിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുകയും എന്നാൽ അതേസമയം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പറയുകയും ചെയ്യുമ്പോൾ ഇത് രണ്ടിലൊരു പൊരുത്തക്കേടുണ്ട്. ആ പൊരുത്തക്കേട് തന്നെയാണ് അവരെ CBI അന്വേഷണത്തിലേക്ക് ആദ്യം എത്തിക്കുന്നത്. അത് ശരിയായ ഒരു സംശയമായിരുന്നു എന്ന് പിന്നീട് തെളിയുന്നുണ്ട്. കാരണം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സിംഗിൾ ബെഞ്ചിലേക്ക്, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിലേക്ക് നവീൻ ബാബുവിന്റെ കുടുംബം പോകുമ്പോൾ പോലീസിന്റെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് കൊടുത്തത് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. അതായത് ഇത് സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ നവീൻ ബാബുവിന്റെ താമസ സ്ഥലമോ അല്ലെങ്കിൽ അതിന്റെ പരിസരമോ അദ്ദേഹം സഞ്ചരിക്കാൻ ഇടയുള്ള സ്ഥലങ്ങളോ അത്തരം സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അവിടത്തുള്ളതില്ല, ബാക്കി മുഴുവൻ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് എവിടെയാണോ എടുക്കേണ്ടത് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഒഴികെ മറ്റെല്ലായിടത്തെയും കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ സംശയിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കിയ തിരക്കഥയിൽ ഉൾപ്പെട്ട ആ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ സംസാരിച്ചത് പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പമ്പിന് NOC കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ പ്രശാന്തനെ ഇതുവരെ ചിത്രത്തിൽ കൊണ്ടുവന്നിട്ടില്ല. പോലീസിന്റെ അന്വേഷണത്തിൽ എവിടെയും തന്നെ പ്രശാന്ത് കക്ഷിയല്ല. അപ്പോൾ മുഴുവൻ ഒരു എന്തോ ഒരു പുകമറയുണ്ട്, എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അവർ CBI അന്വേഷണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് സിംഗിൾ ബെഞ്ചിലേക്ക് പോകുന്നത്. നവീൻ ബാബുവിന് ഈ കണ്ണൂർ ലോബിയുടെ, അതായത് PP ദിവ്യയുടെയും അവരുടെ ഭർത്താവിന്റെയും സുഹൃത്തിന്റെയും ഒക്കെ ബിനാമി ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും ബിനാമി സമ്പാദ്യവും ഒക്കെ, പിന്നെ ഒരു കമ്പനിയുണ്ട്, ഒരു ബിനാമി കമ്പനിയിൽ അവരുടെ ഇടപാടുകൾ, അതൊക്കെ ഷാമാസ്, KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാമാസ് കഴിഞ്ഞ ദിവസം അതിന്റെ രേഖകൾ പുറത്തുവിട്ടിരുന്നു. ഒരു ബിനാമി കമ്പനി ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപയുടെ ആ ഇടപാടുകൾ അല്ലെങ്കിൽ കരാറുകൾ ആ കമ്പനിക്ക് കൊടുത്തതായിട്ട് കണ്ടിരുന്നു. അത് ജില്ലാ പഞ്ചായത്ത് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അതിലേക്ക് രേഖകൾ എത്തിയതായിട്ട് കണ്ടെത്തിയിരുന്നു.
എന്നാൽ ആ കാരണങ്ങളെല്ലാം, ഈ ബിനാമി ഇടപാടുകളും മറ്റു കാര്യങ്ങളും എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ADM. അങ്ങനെയുള്ള ADM കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോയാൽ സ്വാഭാവികമായും അത് കണ്ണൂരിലെ PP ദിവ്യയ്ക്കും മറ്റുള്ളവർക്കും ഈ പ്രശാന്തനടക്കമുള്ള മുഴുവൻ ആൾക്കാർക്കും ഒരുപക്ഷെ കളക്ടർക്കും പോലും അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നവർ കരുതി കാണണം. അതുകൊണ്ടാണ് ഒരു യാത്രയയപ്പ് ചടങ്ങുണ്ടാക്കി ആ യാത്രയയപ്പ് ചടങ്ങിൽ ഒരു ആത്മഹത്യ എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വിദ്വേഷക പ്രസംഗം വന്ന് പ്രസംഗിക്കുന്നത്. എന്നാൽ അതിനുശേഷമുള്ള അവരുടെ നിലപാടുകൾ, ഈ എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കും എന്ന് പറഞ്ഞതുപോലെ നവീൻ ബാബു ഒരു അഴിമതിക്കാരനാണെന്ന് തെളിയിക്കാൻ വേണ്ടി പ്രശാന്ത് അല്ലെങ്കിൽ PP ദിവ്യ കൂടി ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്ന പരാതി, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ അത്തരത്തിലൊരു പരാതി ലഭിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ മുതലാണ് അവർക്ക് പാളിയത് എന്ന് പറയാം. ഏതായാലും ഡിവിഷൻ ബെഞ്ച് CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് ഈ ഹർജി ഒഴിവാക്കുമ്പോൾ സത്യത്തിൽ വലിയൊരു സംശയം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിന് വീഡിയോ ദൃശ്യങ്ങളില്ല. പോസ്റ്റ്മോർട്ടത്തെക്കുറിച്ച് തന്നെ സംശയമുണ്ട്. കാരണം തലയോട്ടി തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം പൂർണ്ണമായിരുന്നോ എന്നതിനെക്കുറിച്ച് പോലും ഇപ്പോൾ സംശയമുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. പോസ്റ്റ്മോർട്ടം നടത്താതെ പോസ്റ്റ്മോർട്ടം നടത്തി എന്ന് സ്ഥാപിച്ചുകൊണ്ട് മൃതദേഹം വിട്ടുകൊടുക്കുകയായിരുന്നു. അതറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ട് കളിച്ച് കണ്ണൂരിലെയും പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വത്തെ തമ്മിൽ നാടകം കളിച്ചുകൊണ്ട് മൃതദേഹം ദഹിപ്പിച്ചു കളഞ്ഞത്. കാര്യം ഇനിയൊരു പോസ്റ്റ്മോർട്ടം പറ്റാത്ത രീതിയിൽ, സാധിക്കാത്ത വിധത്തിൽ മൃതദേഹം കരിച്ചു കളഞ്ഞത് എന്നാണ്. പിന്നെയുള്ളത് സാഹചര്യ തെളിവുകളും മറ്റു തെളിവുകളുമാണ്. അതാകട്ടെ ബന്ധപ്പെട്ട കോടതി പോലും വിധി പറയാൻ ഒരു മാസത്തോളം മാറ്റിവെക്കുമ്പോൾ ഈ ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും അല്ലെങ്കിൽ അതുപോലെ ഫോൺ രേഖകളും മറ്റും എടുക്കുന്നതിനുള്ള ഒരു കാലം കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് തെളിവുകൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആ തെളിവുകളൊക്കെ കളക്ട് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഹൈക്കോടതിയിലെ സർക്കാരിന്റെ വാദം, ഇപ്പോൾ ഒരു ആത്മഹത്യയാണ് എന്നുണ്ടെങ്കിൽ, നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെന്നുണ്ടെങ്കിൽ സർക്കാരോ അല്ലെങ്കിൽ PP ദിവ്യയോ മറ്റാരും ഭയക്കേണ്ടതില്ല, അങ്ങനെ തന്നെ തെളിയും. പക്ഷേ ഇവിടെ ഒരു CBI അന്വേഷണം ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി മറ്റ് രേഖകളൊക്കെ കളക്ട് ചെയ്യാതിരിക്കുമ്പോൾ അഥവാ ഹാജരാക്കാതിരിക്കുമ്പോൾ, ഉദാഹരണത്തിന് CCTV ദൃശ്യങ്ങളും മറ്റ് രേഖകളുമല്ല, ഈ കയറിൽ തന്നെ സംശയമുണ്ട്. ആ സംശയത്തിന് പോലീസ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. കാരണം കേവലം 0.5 സെന്റിമീറ്റർ മാത്രം കനമുള്ള കയറാണ്. ആ കയറിൽ നവീൻ ബാബുവിനെ പോലെയുള്ള ഒരാൾ കഴുത്തിൽ കയറ് കെട്ടി എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ആ കയറ് നല്ല ഉറപ്പുള്ള കയറാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കഴുത്ത് മുറിഞ്ഞ് തല വേർപെടേണ്ടതാണ്. അതല്ലെങ്കിൽ ആ നിലയ്ക്ക് കഴുത്ത് മുറിഞ്ഞ് തൂങ്ങി നിൽക്കേണ്ടതാണ്. അത്തരത്തിലൊരു മുറിവുണ്ടായിട്ടില്ല. മാത്രമല്ല കയറ് പൊട്ടിയിട്ടുമില്ല. അപ്പോൾ തൂങ്ങിയോ എന്ന് പോലും സംശയമാണ്. കിടത്തിയിരിക്കുന്ന നിലയിലാണ് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ കയറ് വാങ്ങിയ സ്ഥലം കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഒട്ടേറെ സംശയങ്ങൾ. ഏറ്റവും പ്രബലമായ ഒരു സംശയം എന്ന് പറയുന്നത് നവീൻ ബാബു അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വാതിൽ തുറക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് പറയുന്നു.
പിറ്റേന്ന് രാവിലെ ഈ വാതിൽ തുറന്ന് കിടക്കുമ്പോൾ ഇവർ ചെല്ലുന്ന സമയത്ത് ആ ഗൺമാനും ഡ്രൈവറും ഒക്കെ അവർ ചെല്ലുന്ന സമയത്ത് വാതിൽ തുറന്ന് കിടക്കുമ്പോൾ പേടി തോന്നി ആളെ കൂട്ടി ചെന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്താണ്, ഉള്ളിൽ എന്താണ് ഉള്ളത് എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതൊരു കൊലപാതകമാണ് എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ആളെ കൂട്ടി ക്വാർട്ടേഴ്സിന്റെ ഉള്ളിലേക്ക് കടന്ന് ഇത്തരത്തിലൊരു സീൻ ഉണ്ടാക്കിയത്, ഒരു കഥയുണ്ടാക്കിയത് എന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ ഇല്ലാത്തതും അതുപോലെ ഈ കയറിന്റെ അവസ്ഥയും പോലീസിന്റെ അന്വേഷണത്തിന്റെ ദിശയും ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ സിംഗിൾ ബെഞ്ചിന് തന്നെ ഇത് CBIക്ക് വിടാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് ഉയർന്നു വന്നത്. എന്നാൽ സിംഗിൾ ബെഞ്ച് അത്തരത്തിൽ ഒരു അന്വേഷണം ആവശ്യമില്ല എന്ന് സർക്കാരിന്റെയും പോലീസിന്റെയും വാദം അംഗീകരിച്ചുകൊണ്ട് CBI അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ ആ വിധി അംഗീകരിച്ചുകൊണ്ട് വെറുതെ ഇരിക്കാൻ നവീൻ ബാബുവിന്റെ കുടുംബം തയ്യാറല്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്കുള്ള അപ്പീൽ. ഏതായാലും സിംഗിൾ ബെഞ്ചിൽ പരിഗണിക്കാത്ത കാര്യങ്ങളെല്ലാം ഡിവിഷൻ ബെഞ്ചിൽ പരിഗണിക്കുകയും CBI അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാകുകയും ചെയ്യും എന്ന് തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതായത് മറ്റാരുമില്ല എന്നുണ്ടെങ്കിലും, ഇനി ആരുടെ സപ്പോർട്ട് തന്നെ ഇല്ല എന്നുണ്ടെങ്കിലും നവീൻ ബാബുവിന്റെ മരണത്തിൽ വളരെ സംശയമുണ്ട്. അത് സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. മലയാളികൾ മാമുണ്ണുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാവുന്നതാണ് ഇത് ശരിയായ രീതിയിലുള്ള അന്വേഷണം എന്നുള്ളത്. പക്ഷെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അതായത് ഡിവിഷൻ ബെഞ്ചിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇനി ഒരു അന്വേഷണം നിഷേധിക്കാൻ സാധിക്കില്ല എന്നും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് CBI അന്വേഷണത്തിന് അനുമതി കൊടുക്കും, അല്ലെങ്കിൽ CBI അന്വേഷിച്ചാൽ മതി എന്ന് ഉത്തരവിടും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം പ്രതീക്ഷിക്കുന്നത്. ഇനിയൊരു പക്ഷേ അവിടെയും ഇല്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ പോയാലും തങ്ങളുടെ ആവശ്യം നേടിയെടുക്കുമെന്നുള്ള ഒരു സൂചനയാണ് ഡിവിഷൻ ബെഞ്ചിലേക്ക് കൊടുത്തിട്ടുള്ള ഈ ഹർജി സൂചിപ്പിക്കുന്നത്. അതായത് മറ്റാര് തന്നെ ഇട്ടിട്ട് പോയാലും തങ്ങളുടെ ഭർത്താവിന്റെ, തങ്ങളുടെ പിതാവിന്റെ, തങ്ങളുടെ സഹോദരന്റെ മരണത്തിന് ഉത്തരവാദി ആരായാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ തങ്ങൾക്ക് വിശ്രമമില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് ഇറങ്ങുകയാണ് ആ കുടുംബം. അവർക്ക് വേണ്ടി പിന്തുണ കൊടുക്കുകയാണ് മലയാളികളായ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്നാണ് നമ്മുടെ പക്ഷം. കാരണം നീതി മരിച്ചു പോയിട്ടില്ല, മരവിച്ചു പോയിട്ടില്ല എന്ന് മലയാളികൾക്ക് ഇനിയും ബോധ്യപ്പെടാനുണ്ട്.
Different Angles. Don't forget to subscribe and support this channel.